വിഷ്ണു, എങ്ങനെയുണ്ട് പർച്ചേസിങ്?
ആ. പർച്ചേസിങ് ഓൾമോസ്റ്റ് ഫുള്ള് കഴിഞ്ഞു.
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 എങ്ങനെയുണ്ട് മെറ്റീരിയൽസ് ഒക്കെ കിട്ടിയോ? നല്ല മെറ്റീരിയൽസ്
ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ നമുക്കൊരു മീഡിയം ഓഫർ ഓണല്ലോ വരുന്നത്, നമുക്കൊരു ഓഫർ ആയിട്ട് തന്നെ കൊടുക്കാം.
ഓണം കൊടുക്കാൻ പറ്റും. കാരണം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഓണത്തിന് ഓഫർ ഉണ്ടോ, ഓഫർ ഉണ്ടോ കൊടുക്കാമല്ലേ?
കൊടുക്കാൻ ഓഫർ ഉണ്ട്. അതെ, ഓണത്തിന് ഓഫർ ഉണ്ട്, ഓഫർ ഉണ്ടോ? ഉണ്ട്, എന്തായാലും കൊടുക്കാം നമുക്ക് ഓഫർ.
കൊടുക്കാം. ഓക്കെ, അപ്പോ നല്ലൊരു നല്ല ആ
ഇത് നമ്മളെന്താ വെച്ചാൽ ഈ മെറ്റീരിയലേ ഞാൻ കാണിക്കാൻ പോണ ഫസ്റ്റ് തന്നെ നല്ല അടിപൊളി ഓഫറാണ്.
ആ ഹാ ഹാ
നമുക്കൊരു മീഡിയം റേഞ്ച് നമ്മൾ GT ആസ്പ്രൊക്കെ നമ്മൾ ചെയ്യുന്നതന്നെയാണ്, എല്ലാവർക്കും അറിയാം.
അതെ അതെ,
അതിൻ്റെയൊക്കെ പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ അതിലും കുറവാണ്, അതിലും കുറവ്.
അതിലും കുറഞ്ഞ റേറ്റിൽ.
വൈറ്റ് ആണ്, GT marble ആസ്പ്രോ ഒന്നല്ല, വൈറ്റ് മാർബിൾ, വൈറ്റ് മാർബിൾ വരുന്നതല്ല.
ആ വൈറ്റ് അല്ലേ? ഓക്കെ, ഇതിന്റെ പോളിഷ് ചെയ്യാൻ വേണ്ടി കൊടുത്താണ്.
പോളിഷ് ഞാൻ കൊടുത്തിട്ടുണ്ട് സാമ്പിള്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പോളിഷ് സ്ലാബ് ഇല്ല. അത്യാവശ്യം നല്ല സ്ട്രൈറ്റ് ലൈൻ പാറ്റേൺ അല്ലേ?
സ്ട്രൈറ്റ് ലൈൻ പാറ്റേൺ ഏകദേശം വരുന്നത്.
ഓക്കെ, ഇപ്പം നമ്മൾ മുമ്പ് കൊടുത്തതിനേക്കാൾ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
മുമ്പ് കൊടുത്താണ് റേറ്റ് കുറവാണ്.
എത്ര രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം?
ഇത് നമുക്ക് 82 റുപ്യ കൊടുക്കാം, 8-2-ന് കൊടുക്കാം.
82 രൂപ കൊടുക്കാം. അപ്പം ഇനി GT ഒന്നും പോലെ.
അതാ പറഞ്ഞത്, ഇതിപ്പോ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. ഇത് നമുക്ക് ഒറ്റ തപ്പേണ്ടല്ലോ.
ആ ഈ ഒരൊറ്റ തപ്പി ഉണ്ടാവും അല്ലേ?
ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കുറച്ച് പറഞ്ഞുതരാം.
പറഞ്ഞു നമുക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോട്ടെ.
വാട്സപ്പ് ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞുതരാം.
കാരണം ഇത് പോകുമ്പോൾ ഈ ക്വാണ്ടിറ്റി മൊത്തമായിട്ട് പോകണം കേട്ടോ.
അതെ, അങ്ങനെ പോണേ.
ഇത്രയും ലോട്ട് മൊത്തം എടുക്കണം. ഇതാ ഇതുവരെ ഈ ഒരു ഭാഗം വരെ എത്ര വരെ?
ഈ ഒരു പോർഷൻ വരണ്ട്, ഏകദേശം ഒരു 70 സ്ലാവോളം ഉണ്ട്.
അപ്പോൾ ഏകദേശം സ്ക്വയർ ഫീറ്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ അവർക്ക് പറ്റിയ ആളിതാണെങ്കിൽ അവർ കോൺടാക്ട് ചെയ്തോട്ടെ.
പറഞ്ഞു കൊടുക്കാം. കൊണ്ടായിരുത്തോളൂ.
നമുക്കിതിൽ കമന്റിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കൊടുക്കാം എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്നുള്ളത്.
ആ അതെ, എത്ര സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞു.
അപ്പോൾ അവർ ആവശ്യമുള്ളത് മാത്രം കോൺടാക്ട് ചെയ്താൽ മതിയോ?
ഇത് ഈ റേറ്റിന് നിങ്ങൾക്ക് എവിടുന്നും കിട്ടൂല, എവിടുന്നും കിട്ടൂല.
കിട്ടില്ല, എവിടെ പോയാലും കിട്ടില്ല. ഇത് ശരിക്ക് എന്താണ് ഇതല്ല, എന്നുവെച്ചാൽ കടകാലിയൊക്കെ ഒന്നുമല്ല,
അതൊന്നല്ല, നമ്മൾ ഓണം ഇപ്പൊ ഓണായി തുടങ്ങിയപ്പോ അതായത് പൊതുവെ എല്ലാവരും ഓഫർ ഇട്ട് തുടങ്ങാനായല്ലോ.
അത് ജസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്.
അതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഇട്ടുള്ളൂ. സ്റ്റാർട്ടിങ്ങാ.
ഓക്കെ, അപ്പോൾ ആർക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ തപ്പി വേണ്ടവർ മാത്രം. എനിക്കൊന്ന് ഈ പ്രൈസിൽ ഏതൊരു തപ്പി മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, തന്നെ ഉണ്ടാവുള്ളൂ.
ഈ തപ്പിൻ്റെ ഉള്ളൂ.
ഇതിന് നമുക്ക് ഇനി പ്രൈസ് കൂടിയ ഐറ്റംസ് ഉണ്ട്, അതും ഓഫർ ആയിട്ട് നമുക്ക് വേറെ റേഞ്ചിൽ ഉണ്ടല്ലേ, ഓഫറിൽ കൊടുക്കാൻ പറ്റുക.
ഉണ്ട് ഉണ്ട്, ഓഫറിൽ കൊടുക്കാം, എല്ലാം ഓഫറിൽ കൊടുക്കാൻ പറ്റും. അതിൽ ഏറ്റവും ബെസ്റ്റ് ഓഫർ ഇത് അല്ലേ?
അതെ, ഇത് ഏറ്റവും നല്ല ലാസ്റ്റിൽ ഓഫർ കൊടുക്കാൻ പറ്റും.
Last offer. Okay, അപ്പോൾ അതിൽ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.